Patient care through modern technology എന്നാണ് നമ്മുടെ പോളിസി തന്നെ. എന്തൊക്കെ പുതിയ ഇന്നോവേഷൻസ് രാജ്യത്തും പുറം രാജ്യങ്ങളിലും ഉണ്ടാകുന്നുണ്ടോ, അതെല്ലാം തന്നെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർക്ക് അവൈലബിൾ ആക്കുക, അതുവഴി രോഗികൾക്ക് ഏറ്റവും ഗുണമുണ്ടാകുക എന്നുള്ള പോളിസിയാണ് നമുക്കുള്ളത്. പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അനസ്യൂതം തുടരുകയും ചെയ്യും. കൂടാതെ ഫൈനാൻഷ്യലായിട്ട്, അതായത് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ കൺസെഷണൽ റേറ്റിൽ ചെയ്യും, മുഴുവനും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യും. ഇപ്പോൾ നമ്മളൊരു ക്യാമ്പ് നടത്തിയത് അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് നമ്മൾ എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഞാനൊരു ഒരു ഒരു വലിയൊരു ടോൾ ക്ലെയിമല്ല ഞാൻ പറയുന്നത്, പലയിടത്തും ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ റെഗുലറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നതാണ്. അടുത്ത ഞായറാഴ്ച നമുക്ക് ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും ക്യാമ്പുണ്ട്. അന്നും നമ്മളിത് തന്നെ ചെയ്യും. അങ്ങനെ ക്യാമ്പിലായതുകൊണ്ട് നമ്മൾ നൂതന മാർഗങ്ങൾ അവർ അവരിൽ പ്രയോഗിക്കില്ല എന്നോ അവർക്ക് വേണ്ടി ഉപയോഗിക്കില്ല എന്നോ ആരും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പോളിസി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇവിടെ വരുന്ന രോഗികൾക്ക് ഏറ്റവും നല്ല ചികിത്സ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യാം.